അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ്. വളരെ പ്രധാനപ്പെട്ടുള്ള ഒരു കാര്യം മിനയിലുള്ള ഹാജിമാർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ വീഡിയോ ചെയ്യാണ്. അതായത് എല്ലാവർക്കും അറിയാം, അറഫ ദിവസം കഴിഞ്ഞു, ഇന്നലത്തെ ആദ്യത്തെ കല്ലേറ് കഴിഞ്ഞു, ഇന്നിപ്പോൾ രണ്ടാമത്തെ ദിവസത്തെ ഈ 3 ജംറയിലും കല്ലെറിയും. മാഷാ അല്ലാഹ് ഹാജിമാരൊക്കെ സന്തോഷത്തിലായിരിക്കും. ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ അവരുടെ ഈ ബാക്കിയുള്ള കർമ്മങ്ങൾ കൂടെ ചെയ്ത് ഹറമിൽ പോയിട്ട് തവാഫും സഅയും പൂർത്തിയാക്കാൻ അവർക്ക് ആരോഗ്യം പടച്ചറബ് കൊടുക്കട്ടെ. മരണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല, ആ ഹാജിമാരെ കാണാതായിട്ടില്ല. അത് തന്നെ വലിയൊരു അനുഗ്രഹമാണ്. കാരണം എല്ലാ വർഷവും ഈ ഒരു സമയമാകുമ്പം ഹജ്ജിന്റെ കർമ്മങ്ങൾക്കിടയിൽ ഏതെങ്കിലും മരണങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യും. അതുപോലെ തന്നെ ഹാജിമാരെ കാണാതാകുന്ന സാഹചര്യങ്ങളൊക്കെ വരാറുണ്ട്. അൽഹംദുലില്ലാഹ് ഇപ്രാവശ്യം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇനി ബാക്കിയുള്ള ദിവസങ്ങളും ഹാജിമാർ ഇവിടുന്ന് തിരിച്ചു പോകുന്നത് വരെ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കുക. മറ്റന്നാൾ വൈകുന്നേരത്തോടു കൂടി ഹാജിമാരെല്ലാവരും മിനയോട് യാത്ര പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ താമസ സ്ഥലമായിട്ടുള്ള അസീസിയയിലേക്ക് തിരിച്ചു വരും. അപ്പോൾ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിലുള്ള ബാഗുകൾ നിങ്ങൾ അതുപോലെ തന്നെ സൂക്ഷിക്കുക. അതുമാത്രമല്ല, നിങ്ങൾ ചിലപ്പം ഈ ഒരു തിരക്കിൻ്റെ ഇടയിൽ അറിയാലോ, ടെൻറ്റിൻ്റെ ഉള്ളിലുള്ള അവസ്ഥ ഭയങ്കര തിരക്കും സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയൊക്കെ വെച്ചിട്ടുണ്ടാവും. പക്ഷേ നിങ്ങൾ ആ വെച്ച സാധനത്തിൽ നിങ്ങൾ മരുന്നുകൾ, പ്രധാനമായിട്ടുള്ള നിങ്ങളുടെ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകളും എവിടെയെങ്കിലും മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ കൊണ്ടുവരുന്ന ബാഗിൻ്റെ ഉള്ളിൽ തന്നെ വെക്കാൻ മറക്കാതിരിക്കുക. അത് ഒന്നാമത്തെ കാര്യം. നിങ്ങളുടെ മരുന്ന് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം നിങ്ങൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഇത്ര ദിവസത്തേക്കുള്ള മരുന്ന് നിങ്ങൾ സംഘടിപ്പിച്ച് കൊണ്ടുവന്നതായിരിക്കും. ഇവിടെ വരുന്ന സമയത്ത് പലപ്പോഴും ഉണ്ടാകുന്നതാണ്, ഇവിടെ വരുന്ന സമയത്ത് അവരുടെ കയ്യിൽ നിന്ന് മരുന്ന് നഷ്ടപ്പെട്ടു പോകും. അത് ആ മരുന്ന് വീണ്ടും ദിവസം കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നാണ്. അപ്പം അത് അവർക്ക് വീണ്ടും തിരിച്ചു കിട്ടണമെന്നുണ്ടെങ്കിൽ ആരുടെങ്കിലും സഹായം തേടി നമ്മൾ അവിടുന്ന് ഇവിടെ നിന്നൊക്കെ സംഘടിപ്പിച്ച് കൊടുക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്ന് നിങ്ങൾ തീർച്ചയായിട്ടും ബാഗിൽ ഭദ്രമായിട്ട് വെക്കുക. തിരിച്ച് മിനയിൽ നിന്നും നിങ്ങളുടെ താമസ സ്ഥലമായിട്ടുള്ള അസീസിയയിലേക്ക് വരുന്നത് വരെ. നിങ്ങൾ മിനയിൽ നിന്ന് തിരിച്ച് അസീസിയയിലേക്ക് റൂമിലേക്ക് വരുന്ന സമയത്ത് ഈ ബാഗ് നഷ്ടപ്പെട്ടു പോകാൻ പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്നറിയോ? നിങ്ങൾ വരുന്ന വഴിക്ക് ബസ്സിന് കാത്തു നിൽക്കാതെ നിങ്ങൾ ഏതെങ്കിലും ടാക്സി പിടിച്ചിട്ട്, കാരണം ഇപ്പോൾ ഒരുമിച്ച് ഹജ്ജ് ചെയ്ത ആളുകളൊക്കെയാണ്. അപ്പോൾ നിങ്ങളൊക്കെ കൂടിയിട്ട് ഒരു നാലഞ്ച് ആൾക്കാർ കൂടിയിട്ട് ഒക്കെ നമുക്ക് വണ്ടിക്ക് പോകാം, നമ്മൾ അറിയുന്ന സ്ഥലമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഏതെങ്കിലും വണ്ടിക്ക് ടാക്സിക്കോ പ്രൈവറ്റ് വണ്ടികൾക്കൊക്കെ കൈ കാണിച്ച് നിർത്തി അതിൽ കയറി കൂടി നിങ്ങൾ എന്ത് ചെയ്യും, ബാഗ് എവിടെയെങ്കിലും വെക്കും. ഇറങ്ങുന്ന സമയത്ത് ബാഗ് എടുക്കാൻ മറന്നു പോകും. അപ്പം അങ്ങനെ ആകുമ്പോൾ പിന്നെ നിങ്ങളെ ബാഗ് എവിടെ അന്വേഷിച്ചാലും കിട്ടൂല. നല്ലവരായിട്ടുള്ള ഏതെങ്കിലും ടാക്സിക്കാർ കൊണ്ടുവന്ന് തന്നാലായി, ഇല്ലാന്നുണ്ടെങ്കിൽ ആ ബാഗ് നഷ്ടപ്പെട്ടു പോകും. അപ്പം അതുകൊണ്ട് അങ്ങനെയും പ്രശ്നങ്ങൾ നടക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾക്ക്
അങ്ങനെ പ്രൈവറ്റ് വണ്ടിയിലോ ടാക്സിയിലൊക്കെ കയറി വരുമ്പോൾ എന്ന് പറഞ്ഞാൽ റോട്ടിൽ ബ്ലോക്ക് ഉണ്ടായി കഴിഞ്ഞാൽ ഇവരെ സ്ഥിരം പരിപാടിയാണ്, പറയും നിങ്ങളോട് ഇവിടെ ഇറങ്ങിക്കോളാൻ പറയും, വണ്ടി പോകില്ല എന്ന് പറയും. അപ്പോൾ നിങ്ങൾ അവിടെ എവിടെയെങ്കിലും ഇറങ്ങും, പിന്നെ വഴി തെറ്റി പോകും.
നിങ്ങൾ എങ്ങനെയാണോ അസീസിയിൽ നിന്ന് മിനയിലേക്ക് പോയത്, ബസ്സിനാണോ, അപ്പോൾ അതേപോലെ തന്നെ ആ ബസ്സിന് വെയിറ്റ് ചെയ്യുക. ആ ബസ്സിൽ തന്നെ തിരിച്ച് നിങ്ങളെ താമസ സ്ഥലത്തേക്ക് തിരിച്ച് കൊണ്ടുവന്നാക്കി തരും. അപ്പം മിനയിൽ ടെൻറ്റുകളിൽ നിന്ന് നിങ്ങളുടെ ബാഗുകൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ എന്ത് ചെയ്യുക, ഈ ബാഗുകളൊക്കെ അവിടുന്ന് കളക്ട് ചെയ്തിട്ട് അത് നേരെ നിങ്ങൾ താമസിക്കുന്ന ഹാജിമാർ താമസിക്കുന്ന ബിൽഡിങ്ങിൻ്റെ തൊട്ടടുത്ത് തന്നെ ഈ ഒരു ബാഗ് മിസ്പ്ലേസ്ഡ് ബാഗേജ് എന്ന് പറഞ്ഞിട്ടൊരു ഏരിയ ഉണ്ട്. അതായത് കളഞ്ഞു കിട്ടിയിട്ടുള്ള ബാഗുകളൊക്കെ സൂക്ഷിക്കുന്ന ഒരു ഏരിയ ഉണ്ട്. ആ ഒരു ബിൽഡിങ്ങിന് നമ്പറും ഉണ്ടാവും. അപ്പം ഞാനത് കാണിച്ചു തരാം. അപ്പം മിനയിൽ നിന്ന് നിങ്ങളുടെ ബാഗ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു സ്ഥലത്ത് വന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ 1-2 ദിവസത്തിനുള്ളിലായിട്ട് ആ ബാഗ് നിങ്ങളുടെ കയ്യിൽ കിട്ടും. അപ്പോൾ നിങ്ങളുടെ പ്രൂഫും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്ത് നിങ്ങൾക്ക് ആ ബാഗ് നിങ്ങളുടെ റൂമിലേക്ക് എത്തിച്ചു തരും. ചുമയും തൊണ്ടവേദനയും പനിയും ഒക്കെ ഉണ്ടാകും. അതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ കരുതുക. അപ്പം ഇങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും തിരിച്ച് നിങ്ങളുടെ റൂമുകളിൽ എത്തിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ ക്ലിനിക്കിൽ പോവുക. അതായത് നിങ്ങൾ താമസിക്കുന്ന തൊട്ടടുത്ത് തന്നെ ബ്രാഞ്ച് ഓഫീസ് ഉണ്ടാവും, അവിടെ ഡോക്ടർമാരുണ്ടാവും, ഫാർമസി ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവിടെ പോയിട്ട് ഡോക്ടറെ കണ്ടിട്ട് ചുമയുണ്ട്, പനിയുണ്ട്, ജലദോഷമുണ്ട്, തുമ്മലുണ്ട്, ഇതൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യാം, അതിൽ തന്നെ വേഗം മരുന്ന് മേടിച്ചിട്ട് കഴിച്ചു തുടങ്ങുക. പലരും ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹജ്ജ് കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ ചെറിയ ചുമയോ ചെറിയ ജലദോഷമോ കഫക്കെട്ടോ ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ വെച്ചുകൊണ്ട് നടക്കും, ഡോക്ടറെ കാണിക്കൂല. എന്നിട്ട് അവസാനം എന്താവും, മദീനയിലേക്ക് പോകുന്ന സമയത്താകുമ്പോഴത്തേക്കും ചുമ കൂടി പനി കൂടി ഇൻഫെക്ഷനായി ന്യൂമോണിയായി ആകെ ബുദ്ധിമുട്ടായിട്ട് മദീനയിലുള്ള പോക്ക് ക്യാൻസലായി പോകും. ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് ഇവിടെ നടക്കുന്ന കാര്യങ്ങളായതുകൊണ്ടാണ് ഈ കാര്യങ്ങളോട് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഞാൻ ഇതിൽ ഓർമ്മിപ്പിക്കുകയാണ്. മറ്റന്നാൾ നിങ്ങൾ തിരിച്ച് അസീസിയയിൽ താമസ സ്ഥലത്തേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യും, അതിന് ഹജ്ജിൻ്റെ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞല്ലോ അൽഹംദുലില്ലാ, ഇനിയിപ്പോൾ 11-ാം തീയതി മുതൽ എന്ത് ചെയ്യും, ബസ് സർവീസ് വീണ്ടും തുടങ്ങണം അസറിന് ശേഷം. അപ്പം നിങ്ങൾ എന്ത് ചെയ്യും, വീണ്ടും വേഗം നിങ്ങൾ ഉംറക്ക് പോകണം, തവാഫ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് തിരക്ക് പിടിച്ച് നിങ്ങൾ പോകണ്ട. ഹജ്ജ് കഴിഞ്ഞതാണ്, നിങ്ങളെ ശരീരം വീക്കായിട്ടുണ്ടാവും, നിങ്ങളെ ആരോഗ്യസ്ഥിതി പഴയതുപോലെ ആയിരിക്കൂല ഒരിക്കലും. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യുക, അതിൽ ഒരു മാറ്റം കിട്ടുന്നത് വരെ ഒരു 2-3 ദിവസത്തേക്ക് നല്ലോണം നിങ്ങൾ റെസ്റ്റ് എടുക്കുക, നല്ലോണം വെള്ളം കുടിക്കുക, നല്ലോണം ഭക്ഷണം കഴിക്കുക, എവിടേക്കും കറങ്ങി നടക്കാതെ സിയാറത്തിനൊന്നും പോകാതെ റൂമിൽ തന്നെ ഇരുന്നിട്ട് നല്ലോണം റെസ്റ്റ് എടുത്ത് ആ ഒരു 2 ദിവസം നിങ്ങൾ നല്ല റെസ്റ്റ് എടുത്ത് ഉറങ്ങുക നല്ലോണം. നിങ്ങളെ ക്ഷീണം മാറും. ഈ ഒരു ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല ഉഷാറായിട്ട് റാഹത്തായിട്ട് രണ്ടാം മൂന്നാമത്തെ ദിവസം എന്ത് ചെയ്യുക, ഉംറക്ക് പോകണമെങ്കിൽ പോവുക, തവാഫിന് പോവുക, അല്ലെങ്കിൽ എന്താ പറയുക നിസ്കാരത്തിനൊക്കെ പോവുക. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മാത്രമേ ഞാൻ ഈ ലിസ്റ്റ് ചെയ്ത് പറഞ്ഞിട്ടുള്ളൂ. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കുറച്ച് വലുതായിട്ടുണ്ടെങ്കിലും എന്ത് ചെയ്യാം, ഒന്ന് ക്ഷമിക്കുക. നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തന്നതാണ്. ഇനി മിനയിൽ നിന്ന് വന്നതിന് ശേഷം നിങ്ങൾ ഈ കാര്യങ്ങൾ കേൾക്കുന്നതിനേക്കാളും നല്ലത് മിനയിൽ ഇപ്പോൾ ഉള്ള സമയത്ത് തന്നെ ഈ വീഡിയോ കേൾക്കുമ്പം ഇനി മിനയിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് ആ ഇങ്ങനെയൊക്കെ ചെയ്യണം, ഇങ്ങനെയൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളൊരു കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവുമല്ലോ. അതുകൊണ്ട് മാത്രമാണ് ഇപ്പം തന്നെ ഈ വീഡിയോ ചെയ്തത്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും ആരോഗ്യത്തോടു കൂടി തിരിച്ച് നാട്ടിലേക്ക് മടങ്ങാൻ പടച്ചറബ് തൗഫീഖ് നൽകട്ടെ കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് പേര് ഇത്തവണ വരാൻ പറ്റാത്ത, ഹജ്ജിന് വരാൻ പറ്റാത്തവരും പല സാഹചര്യങ്ങൾ കൊണ്ട് ഹജ്ജിന് വരാൻ കഴിയാത്തവരും അങ്ങനെ വരാൻ ആഗ്രഹിച്ചിങ്ങനെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്.
നിങ്ങളുടെ പ്രാർത്ഥനയിൽ അവരൊക്കെ ഒന്ന് ഉൾപ്പെടുത്തുക കേട്ടോ. അതുപോലെ തന്നെ ഈ ഹജ്ജിന് വരുന്ന സമയത്ത് ഈ ഹജ്ജിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ വീഡിയോ ഇടുമ്പോഴും ന്യൂസ് ചാനലൊക്കെ കാണുന്ന സമയത്തൊക്കെ ഉണ്ടല്ലോ, സോ അവർ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് കാണുന്ന ആളുകളുടെ മനസ്സിൽ എന്താ തോന്നുന്നത് അറിയോ? നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ലാതെ ഹയറായിട്ട് നല്ല രീതിയിൽ ഹജ്ജൊക്കെ നിർവഹിച്ച് തിരിച്ച് ആരോഗ്യത്തോടു കൂടി മടങ്ങി വരട്ടെ എന്നാണ് ഏതൊരു മനുഷ്യരും ചിന്തിക്കുകയുള്ളൂ, പ്രാർത്ഥിക്കുകയുള്ളൂ. അപ്പം പലർക്കും നമ്മുടെ വീഡിയോയിലൂടെ ഒരുപാട് ഉപകാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെ എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.